നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. rahul gandhi ഇന്ന് ഡൽഹിയിൽ പ്രചരണത്തിന് തുടക്കം കുറിക്കും. ഇന്ന് വൈകുന്നേരം കിഴക്കൻ ഡൽഹിയിലെ സലീംപൂരിൽ ജയ് ഭീം ജയ് സംവിധാൻ പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യാൻ rahul gandhi തയ്യാറെടുക്കുകയാണ്. അഖിലേന്ത്യാ Congress committee A I C C Delhi കോൺഗ്രസിന്റെ ചുമതലയുള്ള ഖാസി മുഹമ്മദ് നിസാമുദ്ദീൻ ശനിയാഴ്ച വാർത്താ സമ്മേളനത്തിലാണ് ഇതറിയിച്ചത്. ദളിതുകൾ, ന്യൂനപക്ഷങ്ങൾ, ഒ ബി സികൾ, ആദിവാസികൾ, മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ എന്നിവർക്ക് നീതി ലഭ്യമാക്കുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധത കോൺഗ്രസ് വ്യാഴാഴ്ച പ്രസ്താവനയിൽ ആവർത്തിച്ചു. അഴിമതിക്കാരും കഴിവുകെട്ടവരുമായ എ എ പിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനും നഗരത്തെ നാശത്തിൽ നിന്ന് രക്ഷിക്കാനും തലസ്ഥാനത്തെ വികസന പാതയിലേക്ക് തിരിച്ചുകൊണ്ടുവരുവാനും കോൺഗ്രസ് പോരാടുമെന്നും rahul gandhiയുടെ റാലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹി കോൺഗ്രസിന്റെ പ്രചരണങ്ങളുടെ സ്വരവും ആശയവും നിശ്ചയിക്കുമെന്നും നിസാമുദ്ദീൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കോൺഗ്രസ് പാർട്ടി ഷീലാ ദീക്ഷിത്തിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യുകയും കോൺഗ്രസ് പാർട്ടി സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. പിന്നാലെ ഷീലാ ദീക്ഷിത്തിന്റെ നേതൃത്വത്തിൽ തുടർച്ചയായി മൂന്ന് തവണ സർക്കാർ രൂപീകരിക്കുന്നതിൽ കോൺഗ്രസ് പാർട്ടി വിജയിച്ചിരുന്നു. ഡൽഹിയിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രകടനം ദുർബലമാകാനുള്ള പ്രധാന കാരണം പാർട്ടി ഒരു പ്രത്യേക മുഖത്തെ പൂർണ്ണമായി ആശ്രയിക്കുന്നു എന്നതാണ്. ഏതെങ്കിലും കാരണത്താൽ ആ മുഖം വേർപിരിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയുടെ നില തളർന്നു തുടങ്ങും. കോൺഗ്രസ് പാർട്ടി ഗാന്ധി കുടുംബത്തിന്റെ, പ്രത്യേകിച്ച് rahul gandhiയുടെ നേതൃത്വത്തെ മാത്രം ആശ്രയിക്കുന്ന സമാനമായ സാഹചര്യമാണ് കേന്ദ്രതലത്തിലും കാണുന്നത്. ഇതിന്റെ ഫലമാണ് ഷീലാ ദീക്ഷിത് അധികാരത്തിൽ നിന്ന് വേർപിരിഞ്ഞതോടെ ഡൽഹിയിൽ കോൺഗ്രസ് പാർട്ടി ഏതാണ്ട് അവസാനിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നേടാനാകാതെ അറുപത്തിരണ്ട് സീറ്റുകളുടെ ഡെപ്പോസിറ്റ് നഷ്ടമായി. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസ് ഇന്ത്യയിലെ ഒറ്റ പ്രബല രാഷ്ട്രീയ പാർട്ടി എന്നതിൽ നിന്ന് ഒട്ടുമിക്ക വലിയ സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ ദയനീയ പ്രകടനവും കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ ദയനീയ പ്രകടനവും മൂലം പ്രാദേശിക പാർട്ടി ആകാനുള്ള പാതയിലാണോ എന്ന സംശയം പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. കർണാടക, ഹിമാചൽ പ്രദേശ്, തെലങ്കാന എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കോൺഗ്രസ് ഇപ്പോൾ അധികാരത്തിലുള്ളത്. ജാർഖണ്ഡ്, തമിഴ്നാട്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ ഭരണ പാർട്ടിയിലെ സഖ്യത്തിൽ പങ്കാളിയാണെങ്കിലും അപ്രധാനമായാണ് തുടരുന്നത്. ഈയിടെ നടന്ന ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പിന് ശേഷം സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ബ്ലോക്ക് വിജയിച്ചിട്ടും ഉപമുഖ്യമന്ത്രി സ്ഥാനം തങ്ങൾക്ക് നൽകണമെന്ന കോൺഗ്രസിന്റെ അഭ്യർത്ഥന ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ നിരസിച്ചിരുന്നു. ജമ്മു കാശ്മീരിലും ജമ്മു മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ഒമർ അബ്ദുള്ള കോൺഗ്രസിന് ഒരു മന്ത്രിസ്ഥാനം പോലും നിഷേധിച്ചു. മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്ര നിയമസഭയുടെ പ്രത്യേക സമ്മേളനത്തിന്റെ ആദ്യ ദിവസം Samajwadi party M L A Abu Azmi തന്റെ പാർട്ടി മഹാവികാസ് അഘാഡിയിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചതായി പ്രഖ്യാപിച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിന്റെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ് സമാജ്വാദി പാർട്ടി.
ഇന്ത്യ സഖ്യത്തിലെ മൂന്നാമത്തെ വലിയ കക്ഷി അഖിലേന്ത്യാ തൃണമൂൽ congress ആണ്. അടുത്തിടെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞത് ഇന്ത്യ സഖ്യം പ്രവർത്തിപ്പിക്കാം, അവർക്ക് കോൺഗ്രസിനെ സൂചിപ്പിച്ചുകൊണ്ട് ഷോ നടത്താൻ കഴിയുന്നില്ലെങ്കിൽ എന്നാണ്. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് തുടർച്ചയായ തിരിച്ചടികൾ നേരിടുമ്പോൾ കോൺഗ്രസിന്റെ പങ്കിനെ ചോദ്യം ചെയ്യുന്ന ഇന്ത്യ സഖ്യത്തിനുള്ളിൽ നിന്നുള്ള മറ്റ് ശബ്ദങ്ങൾക്ക് പിന്നാലെയാണ് ടി എം സി മേധാവിയുടെ പരാമർശം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്നിന് ആം ആദ്മി പാർട്ടി തലവൻ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് വരാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന്. ഇത് കോൺഗ്രസിന് തിരിച്ചടിയായി. ഈ വർഷം ആദ്യം ഡൽഹിയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ എ പിയും കോൺഗ്രസും ഒരുമിച്ച് മത്സരിച്ചിരുന്നു. എന്നാൽ സീറ്റുകളൊന്നും നേടാനായിരുന്നില്ല. News desk Janmabhumi.